ഹലോ ഗൈസ്, അങ്ങനെ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന എൻ്റെ സ്റ്റുഡിയോ ആട്ടോ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് കോഹിനൂർ എന്ന് പറയുന്നൊരു ടൗണിലാണ് സ്റ്റുഡിയോ ഉള്ളത്. ദുബായ് ടവർ എന്നുള്ളൊരു കോംപ്ലക്സിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ കോംപ്ലക്സിൻ്റെ എൻഡിലായിട്ട് matrix സ്റ്റുഡിയോ എന്ന് പറഞ്ഞ പേരിലാണ് നമ്മുടെ സ്റ്റുഡിയോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മളതിൻ്റെ ഇൻറ്റീരിയൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറുക, നല്ല അടിപൊളിയായിട്ട് നമ്മൾ എടുക്കുന്ന വർക്ക് കാര്യങ്ങളൊക്കെ നമ്മളവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഫുൾ സ്റ്റുഡിയോയിലുള്ള എല്ലാ പരിപാടിയും ഉണ്ട്. നമ്മൾ അടിപൊളിയായിട്ട് ഫ്രെയിം ചെയ്ത് കൊടുക്കും, അടിപൊളിയായിട്ട് നല്ല പോർട്ട്ഫോളിയോ സെറ്റ് ചെയ്ത് കൊടുക്കും, എല്ലാ പരിപാടിയും ഉണ്ട്. ഫോട്ടോഷൂട്ട് കാര്യങ്ങളെല്ലാത്തിനും നമ്മൾ വേണ്ടിയിട്ട് നമ്മളെ ക്രെയിൻ സെറ്റപ്പ് ഒക്കെ എല്ലാം നമ്മൾ സ്റ്റുഡിയോൻ്റെ ഉള്ളിൽ സെറ്റാണ്. എന്ത് ഷൂട്ട് ഉണ്ടെങ്കിലും നമുക്ക് സ്റ്റുഡിയോൻ്റെ ഉള്ളിൽ നിന്ന് ചെയ്യാൻ പറ്റും. പ്രൊഡക്റ്റ് ഷൂട്ടാണെങ്കിലും എന്താണെങ്കിലും നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റുഡിയോയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താവശ്യത്തിനും നമ്മളിപ്പം എല്ലാ ടൈപ്പുള്ള ഷൂട്ടും നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് ചെയ്ത് കൊടുക്കുന്നതാണ്. എന്ത് കാര്യം ഫ്രെയിം കാര്യങ്ങൾ ഗിഫ്റ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രിൻ്റ് ടൈപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റുഡിയോയിൽ ചെയ്യും. കോഹിനൂറാണ് നമ്മളെ സ്റ്റുഡിയോ. നല്ല അടിപൊളിയായിട്ട് പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കോംപ്ലക്സ് ആണ്. അപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും എല്ലാവരും ഈ നമ്പറിൽ വിളിക്കുക.